Hello, welcome to Priya Rasak YouTube channel. It's me Priya.
Rasak.
കുറേ ആയി ഇങ്ങനത്തെ intro.
കുറേ ആയി ഇങ്ങനെ ഇൻട്രോ പറയുന്നല്ലേ, സമയം കിട്ടുന്നില്ല, അതാണ് സംഭവം.
അതെ, എന്താ സമയം കിട്ടാത്തെ? സമയം ഉണ്ടാക്കണേ.
സമയം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് തിരക്കിലായി പോയി.
ഉം.
ഇപ്പം ഇന്നത്തെ കണ്ടന്റ്, ഇന്നത്തെ വീഡിയോ റിയാക്ഷൻ വീഡിയോ ആണ്.
അതെ, കമന്റ് റിയാക്ഷൻ ആട്ടോ.
ആ ഇപ്പൊ ഒരു വീഡിയോ
നമ്മള് ചെയ്യണ്ട ചെയ്യണ്ടെന്ന് വിചാരിക്കുന്നതാണ്, എന്നാലും ഈ രസാണ്.
പക്ഷേ രസമാണ് ചെയ്യല്.
എന്താ കമന്റ് ഇടുന്ന ചില ബുദ്ധിയില്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട്, നമ്മളറിയുന്ന ആൾക്കാർക്ക് അറിയുന്ന കേട്ടോ. പിന്നെന്താ വെച്ച് കഴിഞ്ഞാലേ നമ്മള് വീഡിയോ ആ
ഇത് ഞാൻ ആദ്യം പറയട്ടെ, ഇത് 2 ദിവസം മുന്നേ ഞങ്ങളൊരു വീഡിയോ ഇട്ടിരുന്നു.
രണ്ടാനം രണ്ടാനമ്മ.
അമ്മായമ്മ അല്ല, രണ്ടാനമ്മയുടെ കഥ.
ആ അതെ
അപ്പം അതിൻ്റെ അടിയിൽ വന്ന കുറച്ച് കമൻറ്റിൻ്റെ റിയാക്ഷനാണ്.
അതെ. തെറി കൊണ്ട് അഭിഷേകം ചെയ്യാതെ 2 ദിവസമായിട്ട് ഞാൻ ഫുൾ തുമ്മലായിരുന്നു.
അതെ, ചീത്തറിഞ്ഞ്.
എല്ലാരും ഞാൻ എന്നെ ചീത്ത പറഞ്ഞിട്ട്.
ഇതൊരു കഥാപാത്രമാണ് സുഹൃത്തുക്കളെ, കഥാപാത്രം.
അതെ
എന്താ വെച്ചാൽ ഇത് ഞങ്ങൾ കണ്ടന്റ് ക്രിയേറ്റേഴ്സാണ്, അല്ലാതെ വെറുതെ ഇങ്ങനെ വീഡിയോ എടുക്കുന്ന ആൾക്കാരല്ലല്ലോ.
അതെ
നമ്മൾ കണ്ടന്റ് ഇട്ടാലേ നിങ്ങൾ കാണുന്നുള്ളൂ, ഞങ്ങൾ വേറെ എന്തിട്ടാലും നിങ്ങൾ കാണില്ല.
അതെ അതെ അതെ.
അപ്പൊ ഞങ്ങൾ കണ്ടന്റ് ക്രിയേറ്റേഴ്സാണ്. അപ്പൊ ഞങ്ങൾ ഇങ്ങനത്തെ എന്താ പറയുക, നല്ല കഴമ്പുള്ള കണ്ടന്റുകൾ അത് ഞങ്ങൾ
കഴമ്പുള്ള കാമ്പുള്ള കണ്ടന്റുകൾ കേട്ടോ. ഒരു അല്ല, ആ ഒരു വീഡിയോയിൽ നമ്മൾ ഒരുപാട് ചിന്തിക്കാനുണ്ട് കേട്ടോ. അതിൽ രണ്ടാനമ്മേന്റെ ക്രൂരതകൾ മാത്രല്ല, ഈ അമ്മ എന്ന് പറയുന്ന ഒരു ഇപ്പോഴത്തെ സൊസൈറ്റിയിൽ പല ആൾക്കാരും അമ്മയ്ക്ക് അങ്ങനെയല്ല, അമ്മേനെ വില കുറച്ച് അതത് അങ്ങനെയാണ്.
ഓ പിന്നെ എന്താ ഇഷ്ടം പോലെ ഉണ്ട്. അതെ, അത് ഫില്ല് ചെയ്യാൻ പറ്റൂല എത്രയാണെങ്കിലും, അങ്ങനെയല്ലേ.
അതല്ല, അതില് മെയിനായിട്ട് ചിന്തിക്കാനുള്ള സംഭവം ഉണ്ടല്ലോ. അതെന്താ വെച്ച് കഴിഞ്ഞാല് എല്ലാരും അമ്മേനെ വില കുറച്ച് കാണും. നമ്മൾ ചെറുതായിട്ടാണ് നമ്മൾ വലുതാവുക.
അതെ അതെ
എല്ലാരും പാരൻസിന്, അമ്മേനെ എന്നല്ല അച്ഛനാണെങ്കിലും, അത് നമ്മൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അച്ഛനെ വേണ്ടിയാത്തൊരു ടൈപ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ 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 അതെ.
അപ്പൊ ഈ അമ്മ അച്ഛൻ അല്ലെങ്കിൽ ഉമ്മ ഉപ്പ അങ്ങനത്തെ ബന്ധങ്ങളേനൊക്കെ ഇന്നത്തെ തലമുറയ്ക്ക്, ഇന്നത്തെ എന്നല്ല എന്നാലും പല ആൾക്കാർക്കും വലിയ വാല്യൂ ഇല്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഇല്ലല്ല, ഇന്നത്തെ തലമുറക്ക് എനിക്ക് തോന്നിയത് എന്താ വെച്ചാൽ അവര് ഫ്രണ്ട്സ് ടൈപ്പാണ് ഇപ്പോഴത്തെ തലമുറ.
അങ്ങനെയല്ല, ഇപ്പൊ നമ്മൾ ആ വീഡിയോ ചെയ്തതില് ഫ്രണ്ട് കുറെ ആൾക്കാരൊക്കെ അങ്ങനെ ഉണ്ടാവും.
അങ്ങനെ തന്നെയാണ്, ഫ്രണ്ട് തന്നെയാണ്.
പക്ഷെ എന്നാലും എത്ര ആൾക്കാർ ഇപ്പൊ നമ്മൾ ആ വീഡിയോ എന്താ നമ്മുടെ ആ വീഡിയോന്റെ കണ്ടന്റ് അച്ഛനെ വേണ്ടിയാത്ത വീഡിയോ അത് ഇഷ്ടം പോലെ ഉണ്ട്.
ഞാന് അതുണ്ട്. അത് പക്ഷേ ഇപ്പൊ കൂടുതലും നല്ല ഫ്രണ്ട്സ് ഒരു ഇപ്പൊ ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ള ഇപ്പൊ പൊതുവേ കാണുന്നത് അങ്ങനത്തെ ഒരു കൾച്ചറാണ് ഇപ്പോൾ.
അങ്ങനെ ആവണം എന്നാണ് പൊതുവെ ആഗ്രഹം നമുക്ക്.
നല്ലതാണ് ഒരു
അത് നല്ലതാണ്. പക്ഷെ എന്നാലും അതിന്റെ വില അറിയാത്ത ആൾക്കാർ ഇപ്പോഴും കുറെ ആൾക്കാരുണ്ട് ഇല്ലേ?
അതുണ്ട്.
ഒരു ഒട്ടും അതിന് വില കൊടുക്കാത്ത ആൾക്കാർ.
സത്യമാണ്.
അപ്പൊ അതിന്റെ ഒരു
ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാല് ആൺമക്കള് പിന്നെ ഉപ്പാനെ
ആൺമക്കളെന്നില്ല, എന്ത് മക്കളാണെങ്കിലും.
അല്ല പെൺമക്കൾ പിന്നെ ആൺമക്കൾ ഉപ്പാനെ ഉള്ള സ്നേഹം കുറച്ച് ഫോൺ അടിക്കുന്നു. അപ്പോൾ ഒരു വെഡ്ഡിങ് വർക്കിന്റെ എൻക്വയറി ഫോൺ അടിച്ച.
അതെ.
അപ്പോൾ നമ്മൾ പറഞ്ഞത്
അപ്പൊ എന്താ വെച്ചാല് ഇതിലെ ഈ ഒരു പാരന്റ്സിന്റെ ഒരു ബോണ്ട്, ആ ഒരു ബന്ധം എന്ന് പറയുന്നത് നമുക്ക് നികത്താനാവാത്തൊരു ബന്ധാണ്.
അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാല്, ഒരു പ്രായം കഴിഞ്ഞാലേ ഉപ്പാനെ അല്ലെങ്കിൽ അച്ഛനെ കണ്ടു കഴിഞ്ഞാൽ ആൺമക്കൾക്ക് ഒരു എന്താ പറയാ, ഒരു മിണ്ടാട്ടം ചാല് ഇങ്ങനെ ഇങ്ങനെ രണ്ടാളും ഇങ്ങനെ പോകും.
അല്ല, നമ്മള് ഇത് മാറി കണ്ടന്റ് അല്ല അത് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ കുറെ ഉണ്ട്. അല്ല, അങ്ങനെ കുറെ ഉണ്ട് എന്ന് പറയാം. നമ്മൾ ആ കണ്ടന്റ് ചെയ്തിട്ടുണ്ടല്ലോ.
പക്ഷെ ഇപ്പൊ അത് കുറവാന്ന് പറയാ.
അതെ.
ഇപ്പൊ എല്ലാരും ഇങ്ങനെ തോളത്ത് കൈയെടുത്ത് ആ ഒരു ബന്ധമാണ് കൂടുതൽ കാണുന്നത്.
അതെ. ആ, ഞാൻ പിന്നെ അങ്ങനെ പുറത്ത് പോകാത്തോണ്ടൊക്കെ അറിയില്ല.
അത് കാണുമ്പോ ഒരു സന്തോഷമാണ്. അതെ അതെ
പക്ഷെ എന്നാലും നമ്മൾ പൊതുവേ നമ്മൾ പറയാറുണ്ടല്ലോ, ഇപ്പൊ നമ്മളെ കമന്റ് ബോക്സിൽ തന്നെ എത്ര ആൾക്കാർ വിഷമം, പാരന്റ്സിന്റെ വിഷമങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്.
അതെ അതെ. പക്ഷെ ഈ കണ്ടില്ലേ, എൻ്റെ ഒപ്പം ഞാനും അനിയനൊക്കെ അളിയന്മാരൊക്കെ നല്ല ഫ്രണ്ട്സ്, എല്ലാവരും കേട്ടാ, ഫാമിലി എല്ലാവരും നല്ല ഫ്രണ്ട്സ് പോലെ നല്ല, ഞങ്ങള് അങ്ങനെ കേട്ടാ.
ഉം. അതെ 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 അതെ. ആ, അതെ അതെ. ഉം. ആ, അല്ല, അതെ.
അപ്പൊ അങ്ങനെ ആവണം ഞങ്ങളുടെ ആഗ്രഹം.
അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ഈ ഒരു അച്ഛനമ്മയോടുള്ള ഒരു ബന്ധം, അല്ലെങ്കിൽ ഉപ്പ ഉമ്മയോടുള്ള ആ ഒരു ബന്ധം എന്ന് പറയണത് മക്കൾക്ക് അത് നമുക്ക് വില മതിക്കാൻ പറ്റാത്ത ഒരു സംഭവമാണ്. അപ്പൊ അതിന്ന് ആ ഒരു കണ്ടന്റിൽ നിന്ന് ഏറ്റവും മനസ്സിലാക്കേണ്ട ഒരു സംഭവമാണ് അവരുടെ ഒരു നഷ്ടം എന്ന് പറയുന്നത്.
അതെ
ഇപ്പൊ കുട്ടിക്കാലത്ത് നല്ല കേട്ടോ, ഏത് പ്രായത്തിലാണെങ്കിലും ആ ഒരു നഷ്ടം നഷ്ടം തന്നെയാണ്.
അതെ.
പിന്നെ രണ്ടാമത് പറയാനുള്ള കാര്യം, അങ്ങനത്തെ എന്താ പറയാ, എല്ലാ ഇപ്പൊ രണ്ടാമത് കല്യാണം കഴിക്കാൻ എന്താ പറയാ, രണ്ടാമത് വരുന്ന അമ്മമാരെല്ലാരും മോശം ആൾക്കാരൊന്നും ഇല്ല കേട്ടോ.
അല്ലല്ല, മോശം എന്നല്ല, പക്ഷേ
അല്ല, നമുക്കിവിടെ വേണ്ട എന്താണ് ഇപ്പൊ ഒരു സിനിമയാണെങ്കിലും അതിലൊക്കെ നമ്മളെന്താ ആൾക്കാരുടെ ഇമോഷൻസ് വെച്ച് കളിക്കുക അല്ലേ? അതന്നെ നമ്മള്
അല്ല, അത് ഇതന്നെ എന്താ വെച്ചാല് അങ്ങനെയുള്ള സംഭവങ്ങളുണ്ട് ഇഷ്ടം പോലെ. ഇഷ്ടം പോലെ ന്യൂസ് ഇപ്പൊ അടുത്തന്നെ കേട്ടില്ലേ?
ഇഷ്ടം പോലെ ഉണ്ട്. വേണ്ട, കമന്റ് ബോക്സിൽ തന്നെ എന്താ പറയാ, എന്തായാലും ഞാൻ ആത്മഹത്യയുടെ വക്കത്ത് വരെ എത്തി രണ്ടാനമ്മയുടെ ഗുണം കൊണ്ട് എന്ന് പറഞ്ഞിട്ട്.
ആ അനുഭവിച്ചിട്ടുണ്ട്. അതെ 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 അതെ. അപ്പോ ഞങ്ങള് അതൊരു കണ്ടന്റ് ആക്കി.
അതെ, അതെല്ലാവർക്കും അതിനിപ്പോ 20 ലക്ഷത്തില് മേലെ ആൾക്കാർ, 23 ലക്ഷം ആൾക്കാർ കണ്ടു.
കണ്ടന്റ് ആക്കല് ഞങ്ങളുടെ പണിയാണ് ഇപ്പോ. കണ്ടു കണ്ടു. അതെ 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 അതെ, ഇഷ്ടായി.
അതിനർത്ഥം എന്താണ്? ആ കണ്ടന്റ് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ളതല്ലേ?
അതെ അതെ അതെ.
ഇല്ലെങ്കിൽ ആൾക്കാർ കാണില്ലല്ലോ.
അല്ല, ഇതന്നെയാണ് എന്താ വെച്ചാൽ നമ്മൾ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആയ കാരണം ഞങ്ങൾ മാക്സിമം നല്ല നല്ല കണ്ടന്റ് ഞങ്ങൾക്ക് ആളുകൾക്ക് അതൊരു എന്താ പറയാ, കണ്ട് മനസ്സിലാക്കാനും സന്തോഷിക്കാനും അല്ലെങ്കിൽ സഹതാപം, കുറെ ഇമോഷൻസ് കടന്നു പോലോ, അതൊരു രസമാണ്.
അതെ. പിന്നെ നമ്മള് വെറുതെ വരട്ടെ, എല്ലാം വരട്ടെ. അതെ.
അതെ അതെ.
ഇപ്പൊ ഇതിന് മുന്നേ ഞങ്ങള് ഇപ്പൊ കുറെ ആൾക്കാര് ഞങ്ങളെ പിന്നെ തീർച്ചയായിട്ടും അല്ല, നമ്മളെ കുറെ ആൾക്കാർ വിമർശിച്ചിരുന്നു.
ഞാൻ പറഞ്ഞ കറക്റ്റല്ലേ കിട്ടും ചേട്ടാ?
എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനത്തെ കണ്ടന്റ് സാഡ് കണ്ടന്റുകൾ മാത്രം ചെയ്യണമെന്ന് പറഞ്ഞിട്ട്.
വിമർശിക്കേ അല്ല, അതിൽ തിരുത്തുണ്ട്.
അപ്പൊ ഞങ്ങളൊന്ന് മാറ്റി പിടിച്ചു.
ഇല്ല ഇല്ല, ഒക്കെ ഒരു തിരുത്തുണ്ട്. അല്ല അല്ല അല്ല, അല്ല അല്ല, ഞാനൊരു കാര്യം പറയട്ടെ.
അല്ല, ഇതൊന്ന് പറയട്ടെ, ഇതൊന്ന് പറഞ്ഞില്ലെങ്കിൽ പ്രശ്നമാണ്.
ആ ആ ആരാ പറഞ്ഞ സാഡ് കണ്ടന്റ് എന്നുള്ളത്?
അപ്പൊ ഞങ്ങള് പറയുന്നേക്ക് മാറ്റി പിടിച്ചപ്പോ ഞങ്ങളെ യൂട്യൂബ് കുത്തനെ താഴേക്ക് ഇടിഞ്ഞു. അത് വേണമല്ലോ നിങ്ങളടുത്ത് പറയാന്. നമ്മള്
ഞാനൊരു കാര്യം പറയട്ടെ, ആരെന്നോട് സാഡ് കണ്ടന്റ് നമ്മൾ ചെയ്യണമെന്ന് പറഞ്ഞു?
അങ്ങനെ കമന്റുകൾ ഇഷ്ടംപോലെ വരാന്ന്.
ഏയ് കമന്റ് നോക്കണ്ട. ഞാനിപ്പോ വെഡിങ് പറഞ്ഞ് പുറത്തു പോകണല്ലോ, അപ്പൊ ഒരു ആയിരക്കണക്കിന് ആളെ ഒരു ദിവസം കാണുന്ന ആളാ ഞാൻ. എന്നോട് വരുന്ന 19 ആൾക്കാർ ഇപ്പൊ എന്നോട് ഒരു വർക്കിന് പോയി കഴിഞ്ഞാൽ സംസാരിക്കും. ഇവരൊക്കെ പറഞ്ഞാൽ നല്ല കണ്ടന്റുകൾ, ആളുകൾക്ക് ഉപകാരപ്പെടുന്ന കണ്ടന്റ് എന്നോടുള്ള ഈ സാഡ് കണ്ടന്റ് വെറുതെ നീ എന്റെ തോന്നലാണത്.
നല്ല കണ്ടന്റാ പറയും. അതെ. എന്റെ തോന്നലല്ല, കമന്റില് ആൾക്കാര് എന്താണ് മാറ്റിപ്പിടി മാറ്റിപ്പിടി എന്ന് പറഞ്ഞിട്ട് കൊറേ എണ്ണം വരും.
ആരെങ്കിലും രണ്ട് കമന്റ് ഏയ് അതൊന്നും ശരിയല്ല. ഏയ് എന്ത് നമ്മൾ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആണ്, നമ്മൾ നല്ല കണ്ടന്റുകൾ ചെയ്യുക.
ആ. ഉം. ഉം.
മനസ്സിലായില്ല? അതിപ്പോ ഈ രണ്ടാള് മെസ്സേജ് മാറ്റിപ്പിടി പറഞ്ഞു കഴിഞ്ഞാൽ അത് കാര്യം ഞാൻ വിവരത്തെ എന്തെങ്കിലും പറഞ്ഞു വെച്ചിട്ട് നമുക്ക് എന്താ പറയാ, ചെയ്യാൻ പറ്റുന്ന കണ്ടന്റുകൾ നമ്മൾ ചെയ്യുക, ആളുകൾക്ക് ഉപകാരപ്പെടുന്നുണ്ടോ അത്രേ ഉള്ളൂ.
ഉം ഉം. ഉം. അതെ. ആ, എന്തായാലും ഞങ്ങള് മാറ്റി പിടിച്ച്.
അല്ല, ഞാനത് പറയാൻ കാരണം എന്താ വെച്ചാൽ കമന്റ് എന്നല്ല, പൊതുവേ പുറത്തിറങ്ങുമ്പോൾ സമൂഹം നമ്മളോട് എന്ത് പറയുന്നു എന്നുള്ളതിലാണ്.
അതെ അതെ.
പിന്നോട് ആരും നെഗറ്റീവായിട്ട് എന്നോട് ഒരാളും പറഞ്ഞില്ല.
എന്നോട് ഞാനിപ്പോ ഇതിനിപ്പോ ഞാൻ ഇപ്പൊ റീസെന്റ് പുറത്തിറങ്ങിയത് പറഞ്ഞാൽ ഓണത്തിന് ഡ്രസ്സ് എടുക്കാനോ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടാണ്. എത്ര ആൾക്കാർ ടെക്സ്റ്റൈൽസ് അവിടെ നിന്ന് എടുത്തൊക്കെ നല്ല കണ്ടന്റ് ആണ് കേട്ടോ, നല്ല കണ്ടന്റ് ആണ് കേട്ടോ എന്ന് പറഞ്ഞിട്ട് എത്ര ആൾക്കാരാണ് സംസാരിക്കാൻ വന്നിട്ടുണ്ടായിരുന്നത്.
ആ. അല്ല, അപ്പൊ തന്നെ എന്താ വെച്ചാല് അതില് പറയണ നോക്കണ്ട, അത് വിവരം ആരെങ്കിലും എന്ത് രണ്ടെണ്ണം പറഞ്ഞു വെച്ചിട്ട് അത് കാര്യമാക്കരുത്.
അതെ.
പിന്നെ പൊതുവെ ഞമ്മക്ക് തന്നെ അറിയാലോ നമ്മൾ ചെയ്യുന്ന കണ്ടന്റുകൾ അതിന്റെ ക്വാളിറ്റി നമുക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട്.
അല്ല, അപ്പൊ നമ്മളിപ്പോ
പിന്നെ അതിനെ കുറിച്ചിട്ട് സംസാരിക്കേണ്ട ആവശ്യമില്ല.
അതെ
അപ്പൊ ഇതിലേക്ക് വരാം.
അതെ.
ഇത് നിങ്ങളുടെ അനുഭവമാണെന്നൊക്കെ ചോദിച്ചല്ലോ ഈ രണ്ടാം നമ്പറെ.
ഏത് രണ്ടാനമ്മ എന്താണ് ഇവര് ചോറാണോ കഴിക്കുന്നത് അതോ ഞാൻ ഈ എരുമ ചാണകമാണോ കഴിക്കുന്നത്? അത്ര ദേഷ്യം വരും കേട്ടോ. ഇവരെ വിചാരം എന്താ, നമ്മൾ CCTVയിൽ വെച്ചിട്ട് നമ്മൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുള്ള സാധനം പുറത്തേക്ക് വിടുകയാണെന്നാണോ? മൈക്കൊക്കെ വെച്ച് ഒരുങ്ങി കെട്ടി അല്ല പിന്നെന്താ?
അത് അങ്ങനെ ചൂടാവണ്ട. എന്താ വെച്ചാല് അവർക്ക് അത്ര ചിലപ്പോ ഇമോഷൻ ഇത് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടാവും ഇത് ഒറിജിനൽ ആണോ എന്നുള്ളത്.
അല്ലല്ല, ഈ ബുദ്ധിയില്ലാത്ത ആൾക്കാരൊക്കെ ഫോൺ ഉപയോഗിക്കേണ്ടത് എന്താണ് ആവശ്യം? എത്ര
അതിപ്പോ ഈ ഉപയോഗിക്കണില്ലേ അനക്ക് ബുദ്ധി.
അങ്ങനെയല്ലേടോ ഇത്. ഈ കമന്റ് മീൻസ് അവരെന്താ വിചാരിച്ചിരിക്കുന്നത് വെച്ചാല് അത് ഞാൻ ശരിക്കും അതിന്റെ രണ്ടാനമ്മേന്റെ കുഞ്ഞാറ്റയുടെ രണ്ടാനമ്മയാണ് ഞാൻ ശരിക്കും.
എനിക്ക് പറയാനുള്ളത്
എന്നിട്ട് കുഞ്ഞാറ്റിനായിട്ട് ഇതായിട്ട് അതല്ല, ഓരോ ആൾക്കാര് എല്ലാരും അച്ഛനും കുട്ടിയൊക്കെ നന്നായി, അമ്മ നന്നായില്ല.
അതിന് പൊട്ടത്താന്റെ അഭിനയ മികവ് കൊണ്ട് അങ്ങനെ തോന്നണത്. അപ്പോ അതിപ്പോ ഞാൻ എന്നോട് ചൂടാകുമ്പോ ചിലർ പറയില്ലേ അയാളെ ഡിവൈസ് ചെയ്ത് പോ ചേച്ചി എന്നൊക്കെ പറയില്ലേ.
അതെ അതെ അതെ.
അത് നമ്മുടെ കഥാപാത്രം നമ്മൾ അത്ര നല്ലതുകൊണ്ട് ചെയ്യണോണ്ടെന്ന് വിശ്വസിക്കുക, അല്ലാതെ
ആ ആ അത് ഇതാണ്. പക്ഷെ എന്നാലും ചിലതൊക്കെ കാണുമ്പോൾ എന്താ പറയാ, ശരിക്കും ബുദ്ധിയില്ലാത്ത ആൾക്കാര് കമന്റ് ഇടുന്ന മാതിരി തോന്നും.
ആ അത് നോക്കണ്ട. അപ്പൊ എല്ലാവർക്കും ഇപ്പോ എന്നെ പോലെ
അങ്ങനെ എല്ലാരും ഇത് എന്നെ പോലെ ബുദ്ധിയുള്ള ആൾക്കാരാവില്ലല്ലോ അല്ലേ?
ഇടയിൽ കൂടെ ഒരു താങ്ങല്.
അങ്ങനെ അപ്പൊ
അപ്പൊ അത് കാര്യാക്കണ്ട. നമ്മൾ ചെയ്യണ കണ്ടന്റ് നല്ലതാന്നുള്ളത് നമുക്കൊരു ബോധ്യമുണ്ട്.
അതെ, ഇനി ഞങ്ങൾ ചെയ്യും കേട്ടോ.
അല്ലാതെ ആ
ഇങ്ങനത്തെ കണ്ടന്റ് ചെയ്യരുത് പറഞ്ഞിട്ട് കുറെ ആൾക്കാർ വന്നിട്ടുണ്ട്, ഞങ്ങൾ ചെയ്യും.
ഇനി ചിലവർക്ക് അല്ല അവര് സങ്കടം കൊണ്ട് പറയാണ്, നമ്മളിഷ്ടമുള്ള ആൾക്കാരാണ്.
അല്ല
പിന്നെന്താ പിന്നെ ആൾക്ക് ഈ കാര്യമാക്കിയിട്ട്
അല്ലല്ല, അപ്പൊ നമുക്ക് ഓരോ ഒരു കമന്റ് എടുത്ത് നോക്കുമ്പോ ഒരാകെ ഒരു കമന്റ് ഇട്ടിട്ടുണ്ടാവുള്ളൂ നമ്മുടെ വീഡിയോയിൽ മൊത്തം ഒരൊറ്റ കമന്റ്.
എന്ത്
ഇത്രയും കാലം നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കമന്റ് ചെയ്യുന്ന ആൾക്കാരാവും.
അത് എത്ര എത്ര ഈ ഇനിയിപ്പോ കാണുന്നവർക്ക് സംശയം എടുത്തു നോക്കിയേ കമന്റ് ബോക്സ്.
ഇങ്ങനത്തെ വീഡിയോ ചെയ്യരുത്, ഇങ്ങനത്തെ കമന്റ് വീഡിയോ ചെയ്യരുത്.
എന്താ വെച്ചാൽ എത്ര ആൾക്കാർ ഇങ്ങനത്തെ ചെയ്യല്ലേ പ്ലീസ്, ഞങ്ങൾക്ക് കാണാൻ വയ്യ, നിങ്ങളെ ഭയങ്കര ഇഷ്ടം എന്നൊക്കെ പറയും.
അല്ല, പ്ലീസ് എന്നൊക്കെ പറയുന്നത് ഇഷ്ടം, അങ്ങനത്തെ ഒക്കെ ഉണ്ട്.
ആ പിന്നെ
പക്ഷെ വേറെ രീതിയിൽ നമുക്ക് മനസ്സിലാവുമല്ലോ.
ഇപ്പൊ ഞാന് പിന്നെ സംസാരിക്കണ പോലെ ഈ സംസാരിക്കുക. അപ്പൊ ഓരോരുത്തരും ആ ഒരു ഭാഷയിൽ വ്യത്യാസമുണ്ട്.
പിന്നെ വേറൊരു സംഭവമുണ്ട്.
അത് ഈ മനസ്സിലാക്കാൻ രീതിയുടെ പ്രശ്നമാവും.
സ്വന്തം കുട്ടിനെ വെച്ച പിന്നെ സ്വന്തം കുട്ടിനെ വെച്ചിട്ടില്ലാതെ ഞങ്ങക്ക് കമന്റ് ഇടുന്ന ആളെ കുട്ടിനെ വെച്ച് ചെയ്യാൻ പറ്റുമോ?
<laughs>
അല്ലെങ്കിൽ പുറത്തുനിന്ന് കുട്ടിനെ വാടകയ്ക്ക് എടുത്ത് ചെയ്യാൻ പറ്റുമോ?
ഇപ്പോ അതെ, ദൈവം സഹായിച്ച് നമ്മുടെ കുട്ടി അത്യാവശ്യം അഭിനയിക്കുന്നുണ്ട്.
ഞങ്ങളുടെ കുട്ടി കുഴപ്പമില്ലാണ്ട് അഭിനയിക്കുന്ന കുട്ടിയാണ്. ആ കുട്ടിയുടെ ആ ഒരു അഭിനയം കൊണ്ടാണ് മെയിനായിട്ട് ആ ഒരു വീഡിയോ അത്രയും ടച്ച് ആയെന്ന് തോന്നുന്നുണ്ട്.
പിന്നെ ആ ആ ആ അതെ, അപ്പോൾ അവള് നന്നായി ചെയ്യുന്നുണ്ട്. അതിൽ എന്തായാലും thank God.
അതെ അതെ അതെ, തീർച്ചയായിട്ടും ഞങ്ങൾ അവളെ നന്നായിട്ട് സപ്പോർട്ടും ചെയ്യുന്നുണ്ട്.
അതെ, സന്തോഷം. അപ്പൊ അവളെ വെച്ച് ചെയ്യുക, അവളെ അതെ അവളുടെ കഴിവിനെ പ്രോത്സാഹിപ്പിക്കുക, പിന്നെ കൂടെ ഞങ്ങളിങ്ങനെ അവളൊപ്പം ചെയ്യുക എന്നുള്ളതാണ്.
അതെ, ചെയ്യാതെ തന്നെ. സത്യം പറഞ്ഞാൽ ആ വീഡിയോയിൽ ഏറ്റവും നന്നായി അഭിനയിച്ചിട്ടുള്ളത് കുഞ്ഞാറ്റയാണ് അല്ലേ?
ആ പിന്നെന്താ, നല്ല നല്ല രീതിക്ക് ചെയ്തിട്ടുണ്ട്, ഇമോഷനൊക്കെ നല്ല രീതിക്ക് കൊടുത്തിട്ടുണ്ട്.
ഏറ്റവും നന്നായിട്ട് അഭിനയിച്ചിട്ടുള്ളത്. അതെ,
അപ്പൊ അവൾക്ക് അതിലൊരു കഴിവ് ഞങ്ങൾക്ക് തോന്നിയോണ്ട് അവളെ കൊണ്ട് ചെയ്യിക്കണ്.
തോന്നിയോണ്ട്. അതെ.
പിന്നെ അപ്പൊ അങ്ങനെ, അപ്പൊ ഇതൊന്നും റിയൽ അല്ല, ഇതൊക്കെ നമ്മൾ കണ്ടന്റുകളാണ്.
ആ
ശരിക്കും ഈ സമൂഹത്തിൽ ഇപ്പൊ കുറവായിരിക്കും ചിലപ്പോ, പക്ഷെ മുന്നുണ്ടായിരുന്ന കുറെ അവസ്ഥകൾ തന്നെയാണ് ഇതൊക്കെ. ഇതൊക്കെ ഞങ്ങൾ കണ്ടന്റ് ആക്കുന്നതെന്ന് മാത്രം.
അതെ അതെ.
അത് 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 കാണാനല്ലേ നമ്മളെ ഇവര് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത്.
സത്യം പറഞ്ഞ അല്ല, ഇനി വേറൊരു സത്യം കൂടെ ഞാൻ പറയട്ടെ. ഇത് ഈ കണ്ടന്റ് എന്റെ തലയിൽ വന്നാണ് സ്ക്രിപ്റ്റ് ഞാൻ എഴുതിയത് തന്നെയാണ് കേട്ടോ.
അതെ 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 അതെ.
അപ്പൊ അതെ, ഞാൻ ചുമ്മാ ഇരിക്കുന്ന സമയത്ത് വെറുതെ എന്തോ ഒരു സംഭവം സ്ട്രൈക്ക് ചെയ്തതാണ്.
അതെ, ഇത് മൊത്തം അവള് ചെയ്തതാണ്.
അപ്പൊ ഓക്കെ, എന്നാ നമുക്ക് അപ്പൊ തന്നെ അത് കണ്ടന്റ് ആക്കി കളയാച്ചിട്ട് ചെടപെടേന്ന് പറഞ്ഞ ഷൂട്ട് ചെയ്തിരുന്നത്.
അതെ, സത്യം പറഞ്ഞു കഴിഞ്ഞാല് അതെ, ഒരു പിന്നെ ഒരു സമയം മക്കള് ഒരു സ്വന്തം കാലിലൊക്കെ നിക്കണ വരെ മാതാപിതാക്കള് ഇല്ലാതാവുമ്പോഴുള്ള വിഷമം എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവം തന്നെയാണ്.
പാരന്റ്സ് അതെ. ഉം ഉം ഉം.
അപ്പൊ അത് നമ്മൾ കണ്ടന്റ് ആക്കി.
ആ ഒരു തോട്ട്, ആ ഒരു കോട്ടുണ്ടല്ലോ, മറ്റേ എന്താണ് ലാസ്റ്റ് എഴുതിയിട്ടുള്ള ഒരു സംഭവം ഉണ്ടല്ലോ, എന്താണ് എനിക്ക് മരിക്കാൻ പേടിയാണ്, എന്റെ കുട്ടിയൊക്കെ അനാഥരാവൂന്ന് പറഞ്ഞിട്ട് ഒരു അമ്മേന്റെ ഒരു കോട്ട്, അങ്ങനെ ഒരു സംഭവം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ഉം. ഉം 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 ഉം. അത് ഒരുവിധം അമ്മമാരുടെ മാത്രമല്ല അച്ഛന്മാരുടെ ഒക്കെ മനസ്സിലുള്ളൊരു സങ്കടം തന്നെ ആവും അത്.
ആ അതെ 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 അതെ, അനാഥത്വം എന്ന് പറയുന്നത് ഭയങ്കര ഫീലുള്ള ഒരു സംഭവമാണ്.
അതെ. അപ്പോ ഇങ്ങനത്തെ കണ്ടന്റുകൾ ചെയ്യുമ്പോൾ ഞങ്ങൾ ചീത്ത പറയല്ലേ, നമുക്ക് ചിലപ്പോൾ സങ്കടം വന്നാലും അതൊക്കെ ഇവിടെ നടന്നിരുന്നൊരു സംഭവമാണ്, ഇപ്പൊ ചിലപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്.
ഉം.
അപ്പോൾ ഇത് കണ്ടിട്ടെങ്കിലും ഇപ്പോ
തീർച്ചയായിട്ടും. അല്ല, ആ അത് കണ്ടിട്ട് അങ്ങനത്തെ ദുഷ്ടന്മാര് മാറുമൊന്നുമില്ല കേട്ടോ.
എന്താ അതൊന്നും പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഒരു സ്പാർക്ക് മതി.
മതില്ലേ?
അപ്പൊ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഇങ്ങനെ നല്ല നല്ല കണ്ടന്റുകൾ ചെയ്ത് നല്ല ആരോഗ്യത്തോടു കൂടി ഞങ്ങൾ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളും പ്രാർത്ഥിക്കും, നമ്മുടെ ഫാമിലിക്ക് വേണ്ടിയിട്ട്.
നല്ല നല്ല കണ്ടന്റുകൾ. അതെ. ഇപ്പൊ കുറച്ചായിട്ട് നമുക്ക് യൂട്യൂബിൽ നമ്മള് എന്താ പറയുക, നിങ്ങൾ പറഞ്ഞ സ്ഥിതിക്ക്, നിങ്ങൾ ചില ആൾക്കാരെ പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ കണ്ടന്റ് ഒന്ന് മാറ്റി പിടിച്ചപ്പോ ഞങ്ങൾക്ക് ചേരില്ല കേട്ടോ. ഞങ്ങൾ കണ്ടന്റ് മാറ്റി പിടിക്കുന്നത് ഞങ്ങൾക്ക് പറ്റുന്ന കാര്യമല്ല അത്.
കണ്ടന്റ് മാറ്റി പിടി എന്താ വെച്ചാൽ ഞങ്ങൾക്ക് മനസ്സിനൊരു തൃപ്തിയില്ല.
അതെ അതെ.
കാരണം എന്താ വെച്ചാലേ ഒരു ഉപകാരമില്ലാത്ത വെറും ഡാൻസും പാട്ടുമായിട്ട് ചെയ്യുമ്പോൾ ഞാൻ സംഭവം നല്ലതാണ്, അത് അറിയണവര് നല്ല രീതിക്ക് ചെയ്യട്ടെ.
ഉം. അതെ.
പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് നല്ലൊരു കണ്ടന്റ് കൊടുക്കുമ്പോൾ ഞങ്ങൾക്കൊരു സന്തോഷമാണ്.
ഞങ്ങൾക്ക് കോമഡി പറയാനറിയില്ല.
എന്താ വെച്ചാൽ കോമഡി പറയും ചെയ്യുകയും പക്ഷെ അതിലൊരു സംതൃപ്തി ആവണില്ല.
അതെ അതെ അതെ
നമ്മളൊരു ജോലി ചെയ്യണം അല്ലെങ്കിൽ നമ്മളൊരു സംഭവം ചെയ്യുമ്പോൾ നമുക്കൊരു മനസ്സുകൊണ്ടൊരു സന്തോഷം വരണ്ടേ.
അതെ. പിന്നെ ഞങ്ങൾ എത്ര നല്ല ഭംഗിയുള്ള റീലെടുത്തു, മറ്റേ ഒരു റിസോർട്ടിലൊക്കെ പോയിട്ട് നല്ല ലിപ്സിങ്ക് പാട്ടൊക്കെ പാടിയിട്ട് അതും ആർക്കും വേണ്ട.
ആ
പിന്നെ ഇപ്പൊ എന്താ,
അത് സത്യം പറഞ്ഞാൽ അത് ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് ഇപ്പൊ പേഴ്സണലി എനിക്ക് എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ.
സാറ്റിസ്ഫാക്ഷൻ ഇല്ല.
കാരണം എന്താ വെച്ചാൽ നമുക്കൊരു സമൂഹത്തിനൊരു ഉപകാരമുള്ള ഒരു സാധനം കൊടുക്കുക, അല്ലെങ്കിൽ ഒരു ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്.
പക്ഷെ എനിക്കിഷ്ടാട്ടോ അങ്ങനത്തെ പാട്ടും ഡാൻസും അങ്ങനത്തെ ഒക്കെ വീഡിയോ ഒക്കെ ഇഷ്ടമാണ്.
പക്ഷെ അതിങ്ങനെ കൂടുതൽ ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല.
ഇപ്പൊ ഞാൻ എൻ്റെ ഈ വയറും വെച്ച് 6 മാസത്തെ വയറും വെച്ച് ഓണത്തിന് ഒരു ഡാൻസ് കളിച്ചു. ഒരു പൂച്ചക്കുഞ്ഞു പോലെ തിരിഞ്ഞു നോക്കിയില്ലല്ലേ.
ഡാൻസ് അറിയാത്ത ഞാൻ വരെ ഡാൻസ് ചെയ്തു.
അതെ, നിങ്ങൾ ആരെങ്കിലും കണ്ടോ ഞങ്ങൾ ഡാൻസ് കളിച്ചത്?
പക്ഷെ പണ്ട് ഞാൻ നല്ല ഡാൻസ് കളിച്ചിരുന്നു, ഇപ്പൊ ഡാൻസ് കളിക്കാൻ വയ്യ.
അതെ.
ആടോ, അതെന്താ അങ്ങനെയാണല്ലേ?
ആ
ആർക്കെങ്കിലും എന്നെ ഒന്ന് ഡാൻസ് പഠിപ്പിക്കാൻ പറ്റുമോ ഗൈസ്?
അത് ഞാൻ വിളിച്ചരാ.
ഈ വയറും വെച്ചിട്ടോ കിട്ടില്ല കേട്ടോ.
ഞാൻ വയറ് വെച്ചില്ല, ഞാനന്ന് ഓണത്തിന് ഡാൻസ് കളിച്ച്. അപ്പൊ ഞങ്ങൾ അങ്ങനത്തെ വീഡിയോസ് ഒക്കെ ഞങ്ങൾ ചെയ്യാറുണ്ട്.
എന്നിട്ട് പനിയും പിടിച്ച് കിടന്നില്ലേ?
ആ ഡാൻസ് കളിച്ചിട്ടൊന്നുമല്ല, എനിക്ക് ഓൾറെഡി പനി ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഇടയിൽ പനിച്ച.
അപ്പോ ഇതൊക്കെയാണ് ഇപ്പൊ ഇന്ന് ഉള്ള വിശേഷം.
പിന്നെ വേറെ ഇതിപ്പോ ഈ വീഡിയോനെ സംബന്ധിച്ചുള്ള ആ വിശേഷങ്ങൾ അങ്ങനെ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ സെയിം ഈ വീഡിയോ തന്നെ എന്താണ്, ആ കുഞ്ഞിന്റെ മനസ്സിൽ എന്തോരം വേദന വന്നിട്ടുണ്ടാവും നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുമ്പോ ആ കുഞ്ഞ് കഴിഞ്ഞിട്ട്
ഇനി പറയും, ഇത് ഷൂട്ട് ചെയ്യുമ്പോ നിങ്ങളോട് വേണം. ആ കുഞ്ഞ് ഇവിടെ മറ്റേ കണ്ണി കണ്ടതൊക്കെ പറക്കി തിന്ന് ഹാപ്പി ആയി നടക്കുന്ന കുഞ്ഞാണ്.
അതെ
അതൊക്കെ ആ ക്യാമറ ആക്ഷൻ എന്ന് പറയുമ്പോ അങ്ങോട്ട് വരും സാധനം.
ക്യാമറ. അതെ, ഇവിടെ കളിച്ച് ചിരിച്ചിരിക്കാവും. ആ കുഞ്ഞാറ്റ് റെഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാ ഇതാ അങ്ങനെ.
ആ അതിനല്ലാതെ അതിന് ഇത് മനസ്സിലാക്കിയിട്ട് അങ്ങനെ ചിന്തിക്കുക അങ്ങനൊന്നുമില്ല.
അതെ, അത് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്കൊരു ബ്ലെസ്സിങ് ആട്ടോ.
അതിവിടെ
ഞങ്ങള് അതിയായി ആഗ്രഹിക്കുന്ന ഒരു സംഭവമാണ് കുഞ്ഞാറ്റക്കുട്ടിക്ക് ഒരു സിനിമയിലൊക്കെ അഭിനയിക്കാനൊക്കെ ഒരു സന്ദർഭം അവസരം ഒത്തു കിട്ടണം എന്നുള്ളത്.
അതെ അതെ
എന്നും ഞാനൊക്കെ എന്നും ഞങ്ങള് ഞാനെന്നല്ല ഞങ്ങൾ എന്നും ഡിസ്കസ് ചെയ്യുന്നതും പ്രാർത്ഥിക്കുന്നതായിട്ടുള്ള സംഭവമാണ്.
അതെ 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 ഡിസ്കസ് ചെയ്യുന്നൊരു അതെ അതെ
കാരണം അവൾക്ക് അതിനുള്ള ഒരു ടാലന്റ് ഉണ്ട്.
ഉണ്ട് എന്നാണ് ഞങ്ങളുടെ ഒരു ധാരണ.
പിന്നെ ഞങ്ങൾക്ക് ഇപ്പൊ എനിക്കും കാക്കൂനും അതെങ്ങനെ എന്താ പറയാ, അത് കാരണം ഞങ്ങളങ്ങനെ അഭിനയം പഠിച്ചിട്ടുള്ള ആൾക്കാരൊന്നുമല്ല. ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ സ്ക്രിപ്റ്റ്
എനിക്ക് അഭിനയിക്കാനേ അറിയില്ല, അത് കണ്ണൂർക്കറിയാം.
അല്ല സ്ക്രിപ്റ്റ് എഴുതും, കാക്കു ഡിറക്റ്റ് ചെയ്യും, അങ്ങനെ സംഭവമൊക്കെ ചെയ്യും.
അല്ല, എനിക്ക് ഡയറക്ഷനും ക്യാമറയാണ് താല്പര്യം. അത് ഞാൻ ഇഷ്ടംപോലെ ചെയ്തിട്ടുണ്ട്.
അതെ
പിന്നെ ഞങ്ങൾക്ക് ഇനി പ്ലാനിങ്ങിലും അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്.
അതെ. അപ്പൊ
പിന്നെ റീൽ ചെയ്യാന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കപ്പിൾ റീൽ നിങ്ങൾ നമ്മുടെ പ്രേക്ഷകർ ഫാമിലിക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞാൻ കണ്ടിന്യൂ ആയിട്ട് നിന്ന് ഇപ്പൊ കുറച്ചൊക്കെ ഇമ്പ്രൂവ് ആയിട്ട് തോന്നുന്നു, കുറച്ചൊക്കെ അല്ലേ
അതെ. അല്ല, ഇപ്പൊ കുഞ്ഞാറ്റേനെ ശരിക്കും നല്ലൊരു അഭിനയം പഠിച്ചുള്ള ഒരാളുടെ കയ്യിലൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അവളെ നന്നായിട്ട് മോൾഡ് ചെയ്തെടുക്കാൻ പറ്റും അല്ലേ?
മോൾഡ് ചെയ്യാൻ പറ്റും.
നല്ല രീതിക്ക് പറഞ്ഞത് നമുക്ക് നമ്മുടെ പരിമിതമായ അറിവിൽ വെച്ചിട്ട് അവൾ ഇത്രയും ചെയ്യുന്നുണ്ടെങ്കിൽ നല്ലൊരു അറിവുള്ള ആളുടെ അടുത്ത് കിട്ടി കഴിഞ്ഞാൽ നന്നായിട്ട് അവളെ പഠിപ്പിക്കാൻ പറ്റും.
അതെ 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 പഠിപ്പിക്കാൻ പറ്റും.
അങ്ങനെ ആണല്ലോ അത്.
അങ്ങനെയൊക്കെ ആവും, ആവട്ടെ.
അതാവട്ടെ. അപ്പൊ അതൊക്കെ ഞങ്ങളുടെ ഒരു ആഗ്രഹമാണ്. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ട് ഞങ്ങളുടെ കൂടെ കൂടി നിങ്ങളും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുക.
അതെ ഞങ്ങള് അതെ അതെ.
പിന്നെ അതെ.
അപ്പൊ അത് വേറെ വശം. അപ്പൊ വിഷയത്തേക്ക് വരാം.
അപ്പൊ രണ്ടാമത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് അമ്മായിയമ്മേനെ എപ്പോഴും നമ്മൾ കുറ്റം പറഞ്ഞ് വീഡിയോ ചെയ്യണമെന്ന് പറയും.
അപ്പോൾ ഇവളുടെ അമ്മായിയമ്മ, അതായത് എൻ്റെ ഉമ്മ അടിപൊളിയാണ്.
അതെ, അതിനൊന്നും ഒരു കുറ്റം പറയാനില്ല.
ഇവളെ ഒരു പ്രശ്നവുമില്ല, പറയാല്ല, പച്ചപ്പാവാണ്.
അതെ, തീർച്ചയായിട്ടും ഒരു കുറ്റം പറയല്ലേ നമുക്ക് എന്തെങ്കിലും കുറ്റം, എന്താ ഒരു കുറ്റം വേണ്ടേ പറയാന്?
എന്താണ് പറയുന്നത്? പറയും പറയാ.
അപ്പൊ കുറ്റല്ലേ, നല്ല സ്നേഹമുള്ള ഉമ്മയാണ്.
അതെ,
ഇപ്പൊ പല ആൾക്കാരും വിചാരം നമ്മൾ തെറ്റിലാണ്, നമ്മളെ അങ്ങ് കേറ്റില്ല, അങ്ങനെയൊക്കെ ഇതുണ്ടാവും മീൻസ്. അപ്പൊ അത് വെച്ചിട്ട് ഞങ്ങൾ ഇങ്ങനെ അമ്മായിമ്മനെ കുത്തി വീഡിയോ ചെയ്യാണ്.
അതൊക്കെ ഓരോരോ ചെയ്യണമെന്ന് വിചാരിക്കും.
ഞങ്ങൾ ചെയ്യുന്ന വീഡിയോ ഞങ്ങളുടെ അമ്മായിമ്മ തമ്മിൽ യാതൊരു ബന്ധവുമില്ല കേട്ടോ.
ഒരു ബന്ധമില്ല. അത് പാവം അതിൻ്റെ ഹാലിലവിടെ നടക്കണ്, എന്നും മെസ്സേജ് അയക്കണ്, വിളിക്കണ്, ഇടയ്ക്ക് ഞങ്ങൾ പോണ്.
അതെ, ഞങ്ങള് അതെ ഞങ്ങള് അതെ
ഇതുവരെ എന്നായിട്ട് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി.
ഒരു പ്രശ്നം ഉണ്ടായില്ല, ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല.
നല്ലൊരു ഉമ്മയാണ്.
അതെ. അപ്പോ എന്താ പറയാ, നമ്മുടെ വീഡിയോയും നമ്മുടെ അമ്മായിയമ്മയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ആരോ കമന്റ് ഇട്ടിരുന്നു, ഇവർക്ക് നല്ല സുഖായിട്ടോ, അമ്മായിമ്മയുടെയും നാത്തൂമാരെയും കുറ്റും ഇതൊക്കെ വീഡിയോ കൂടെ പറഞ്ഞാൽ മതിയല്ലോ, അപ്പൊ അവര് കേൾക്കുമല്ലോ എന്നിട്ട്.
അതെ
അപ്പൊ നമ്മളീ പറയണത് അമ്മായിമ്മയുടെ നാത്തൂമാരെയും കുറ്റമൊന്നുമല്ല, പൊതുവെ സമൂഹത്തിൽ നടക്കണ അല്ലേ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ പറയും.
അതെ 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 അതെ.
പിന്നെ എല്ലാ വീഡിയോയിലും അമ്മായിമ്മനെ മോശപ്പെടുത്തിയിട്ട് നാത്തൂമാരെ മോശപ്പെടുത്തിയിട്ടുള്ളതല്ല നമ്മൾ ചെയ്യാറുള്ളത്.
അല്ലല്ല അല്ലല്ലേ, ഞങ്ങളെല്ലാ ഭാഗവും ചെയ്യലുണ്ട്.
അല്ല, ബാനു കുറ്റിയില്ലേ എല്ലാരും കുറ്റപ്പെടുത്തി.
ഭർത്താവിനെ കുറ്റപ്പെടുത്തി ചെയ്യലുണ്ട്, ഭാര്യനെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, അനിയത്തിമാരെ ഏട്ടത്തിമാരെ എല്ലാവരും കുറ്റപ്പെടുത്തിയിട്ട് നന്നാക്കിയിട്ടും ചെയ്യലുണ്ട്.
അതെ.
ഇതൊക്കെ ഓരോ വശങ്ങളാണ്, അതൊക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
പിന്നെ വേറെ സംഭവം എന്താ പറയുക, നമ്മൾ അമ്മായിമ്മ നന്നാക്കി ചെയ്യണ വീഡിയോസ് അത് ആൾക്കാർ കാണാറില്ല. അമ്മായിമ്മനെ കുറ്റപ്പെടുത്തി ചെയ്യണ വീഡിയോസ് എന്തിനാണ് ഈ ആൾക്കാർ കാണുന്നത്?
അത് പോട്ടെ, അതിൻ്റെ അടി വരുന്ന കമന്റുകൾ ഞാൻ അനുഭവിച്ച് എത്ര നൂറ് കമന്റുകളുണ്ടാവും.
അതെ. അപ്പൊ അല്ല, അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്താണെന്നറിയോ, ഇപ്പൊ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഇപ്പൊ ഒരു 3 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടല്ലോ, അതിൽ നമ്മൾ വീഡിയോ ഇടുമ്പോ പകുതി ആൾക്കാർ ഈ വീഡിയോ എന്താ പറയാ ഫുൾ വാച്ച് ചെയ്യണോണ്ടാണല്ലോ വീഡിയോ ഇങ്ങനെ സ്പ്രെഡായി പോണത്.
അപ്പൊ അതിനർത്ഥം അതൊക്കെ സമൂഹം നടക്കുന്നുണ്ട് എന്നുള്ളത് കൂടുതൽ അങ്ങനെയാണ്.
അപ്പൊ ഈ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ പകുതി ആൾക്കാരും പ്രശ്നമുള്ളവരാണ്.
ഈ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നത് അതൊക്കെ വേഗം മാറട്ടെ, തമാശ പറഞ്ഞട്ടെ ഞങ്ങള്.
എനിക്ക് അതെ അതെ തമാശ പറയാണ്.
പക്ഷെ അത് ഇഷ്ടപ്പെടുന്നതിലൊരു സന്തോഷം.
അതെ, രസല്ലേ മീൻസ് പൊതുവേ എന്താ പറയാ.
അതെ അതെ, രസം മാത്രമല്ല കേട്ടോ, ഞങ്ങൾ തന്നെ എന്താ വെച്ചാൽ ഇത് ഇങ്ങനത്തെ ചെയ്യുമ്പോഴേ ഇപ്പോൾ ഒരു അമ്മായിമ്മ കണ്ടപ്പോൾ ശരിയാണല്ലോ ഞാനിതുപോലെയാണോ എന്ന് ചിന്തിച്ചാൽ അത് രസമല്ലേ? രസമല്ല, അതൊരു സന്തോഷമല്ലേ? ഇപ്പം നമ്മൾ ഒരു വീഡിയോ അല്ലല്ല അല്ലല്ല അല്ല, മരുമക്കള് അത് കണ്ടിട്ട് ഞാൻ ഇങ്ങനെയാണോ, അല്ലെങ്കിൽ ഒരു മകൻ ഇത് കണ്ടിട്ട്, ഒരു ഭർത്താവ് ഇത് കണ്ടിട്ട്, ഇതൊന്ന് ഫുള്ളാക്കട്ടെ എന്നിട്ട് രസം കേൾക്കാം.
അതിനർത്ഥം എല്ലാ അമ്മായിമ്മമാരും ദുഷ്ടത്തിമാരാണെന്നല്ലട്ടാ. അതെ അതെ. നിങ്ങൾക്കൊരു രസം കേൾക്കണം നോക്കൂ നമ്മുടെ ആ
അപ്പൊ അങ്ങനെ കണ്ടിട്ട് മനസ്സൊരു ചാഞ്ചാട്ടം വരുമ്പോൾ നല്ലതാണ്.
ഉം.
അപ്പൊ ഞങ്ങൾക്ക് അതൊക്കെ ആലോചിച്ചിട്ടാണ് എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ അങ്ങനെ ചെയ്യുമ്പോൾ. ഞാൻ എൻ്റെ സന്തോഷം പറയും.
അതല്ല, നമ്മളിപ്പോ അമ്മായിയമ്മമാരെ കുറ്റം പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഇടുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരുപാട് കമന്റ്സ് ഈ മരുമക്കൾ വന്നിട്ട് എഴുതൂട്ടാ. പിന്നെ നേരെ മറിച്ച് അമ്മായിയമ്മനെ നന്നാക്കിയിട്ട് മരുമകളെ ചീത്തയാക്കിയിട്ടുള്ള ഒരു വീഡിയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ കമന്റ് ഉണ്ടാവില്ല, 6ഓ 7ഓ കമന്റ് മാത്രം. മറ്റേ 100 200 കമന്റ്.
അപ്പൊ ഏറ്റവും കൂടുതൽ നമ്മളെ കാണുന്നത് മരുമക്കളാണ്.
ആ എനിക്ക് ഞാൻ ആലോചിക്കുന്നത് എന്താ അങ്ങനെയെന്ന്. എന്നിട്ട് പിന്നെ അതന്നെ, എന്നിട്ട് ആൾക്കാർ വന്ന് ആ സന്തോഷമല്ല, ഒരു കാര്യം പറയുന്നത്, രസം പറയാന്ന്.
ഇനി പറയ എൻ്റെ സന്തോഷം പറയും. അതാണിത്. ഓ, ഇതാണ് സന്തോഷം. അത് ശരി.
എന്നിട്ട് ഞാൻ വിചാരിക്കും, എന്നിട്ട് പിന്നെ ആൾക്കാർ അതിൻ്റെ ഇടയിൽ തന്നെ വന്നിട്ട് എന്തിനാ അമ്മായിമ്മനെ കുറ്റം പറയണേ, എന്തിനാ അമ്മായിമ്മനെ കുറ്റം പറയണേന്നൊക്കെ ചെയ്യും. അപ്പൊ കുറ്റം പറയുന്നതല്ല, നമ്മളെ കണ്ടന്റാണ് ഇതൊക്കെ, അല്ലാണ്ട് നമ്മൾ ആരെയും കുറ്റം പറയാനൊന്നുമില്ല.
കണ്ടന്റാണ്. അതെ, ഒന്ന് ചിന്തിക്കുക, നമ്മുടെ കണ്ടന്റ് കാണാനാണ് നിങ്ങൾ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത്.
അതെ അതെ.
പിന്നെ നമ്മുടെ ഇതുപോലത്തെ ലോങ് വീഡിയോസ്, വിശേഷങ്ങൾ, വീട്ടു വിശേഷങ്ങളൊക്കെ അറിയാം.
ഉം.
അപ്പോൾ അതൊക്കെ മാക്സിമം കുറേ ആൾക്കാർ ഇപ്പോഴും വർക്കിന് പോകുമ്പോഴേ പിന്നെ മോൾട്ടി പ്രഗ്നൻ്റ് ആണല്ലേ, എന്താ വീഡിയോ ഒന്നും കാണുന്നില്ലെന്ന് ചോദിക്കും.
ഉം.
അധികം ഞാൻ കുറച്ച് ആൾക്കാരൊക്കെ തിരക്കിലാണ്, വീഡിയോ ഉണ്ട്, പക്ഷെ കുറച്ച് തിരക്കിലായതുകൊണ്ടാണ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റാത്തത്.
വീഡിയോ ഉണ്ട്, അല്ല വീഡിയോ ഉണ്ട്, അതല്ല അതുകൊണ്ടല്ല.
ചിലർ പറയണതേ.
ഇപ്പൊ എന്താ പ്രശ്നം വെച്ചാൽ, മുന്നേ എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഇടുന്ന വീഡിയോസ് ഇപ്പൊ ആഴ്ചയിലൊരു വീഡിയോ, ഒരു 3 വീഡിയോ എങ്കിലും ഒരു 10 ലക്ഷത്തിന്റെ മേലെ പോവും. ഇപ്പൊ എന്ന് പറയുമ്പോൾ നിങ്ങൾ പറഞ്ഞ അനുസരിച്ച് നമ്മൾ കണ്ടന്റ് മാറ്റി പിടിക്കാൻ നോക്കി, പക്ഷെ മൂവ് ആവണില്ല, വീഡിയോ മൂവ് ആവണില്ല.
<laughs> അതെ അതെ അതെ,
കണ്ടന്റ് മാറ്റി പിടിക്കുമ്പോൾ ആൾക്കാർക്ക് ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിന് താല്പര്യമില്ല. അപ്പൊ ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിന് എന്താണോ ഇഷ്ടം, മീൻസ് ഇപ്പൊ നമ്മളെ കാണുന്നത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആണല്ലോ.
അത് ചെയ്യാന്നുള്ളതാണ്. അതെ,
അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് എന്താണോ താല്പര്യം വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യും.
അതും കൂടെ ചെയ്യാന്നുള്ളതാണ്.
അത് അതെ. അപ്പൊ നമ്മളെല്ലാം ചെയ്യുന്ന കൂടുതലും ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിന് അത്രേ ഉള്ളൂ.
അത് കൂടുതൽ അത് ചെയ്യാൻ അതിന് കൊടുക്കും. അതെ, കാരണം നിങ്ങളുടെ ഇഷ്ടമാണ് ഞങ്ങളുടെ ഇഷ്ടം.
അല്ലാണ്ടപ്പോ അതെ, അല്ലാതെ ഇപ്പൊ എന്താ പറയാ, ഇപ്പൊ നമ്മളൊരു വീഡിയോ ചെയ്യുന്ന സമയത്ത് നമുക്ക് മാനസികമായിട്ടൊരു ഫീലോ അല്ലെങ്കിൽ അയ്യോ എൻ്റെ കുട്ടീനെ രണ്ടാനമ്മയായിട്ടാണല്ലോ ഞാൻ അഭിനയിച്ചത് എന്നുള്ളൊരു കുറ്റമോ ഒന്നുമില്ല.
അതെ, അങ്ങനെ എന്ത് ഇതൊക്കെ അഭിനയം, ആക്ടിങ് മാത്രം.
അത് പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ ഞങ്ങളെ പാട്ടിന് പോവും അല്ലേ, നമ്മളവിടെ.
അതെ, അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ പാട്ടിന് പോകും. അപ്പം അതൊക്കെ അത് അവിടെ വിടുക.
അതെ, അപ്പൊ അത്രേ ഉള്ളൂ.
അതെ, ഇഷ്ടപ്പെട്ട നിങ്ങളത് ഷെയർ ചെയ്യുക, മാക്സിമം സ്റ്റാറ്റസ് ഒക്കെ വെച്ചിട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
ഞങ്ങൾക്ക് വീഡിയോയും ഞങ്ങളും തമ്മിൽ അതെ. ഇപ്പൊ നമ്മൾ ചെയ്തിട്ടില്ല ഏതെങ്കിലും വീഡിയോ നമ്മൾ തമ്മിൽ ബന്ധമുണ്ട് നമ്മളെ ജീവിതത്തിൽ നിന്ന് എടുത്തിട്ട് ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടില്ല, ഒരു വീഡിയോ.
ഒരു വീഡിയോ.
കാരണം ഞങ്ങളുടെ ജീവിതത്തിൽ വീഡിയോ ഒക്കെ മാത്രം ഒന്നുമില്ല. മീൻസ് ദൈവം സഹായിച്ച് സന്തോഷമായിട്ടുള്ളൊരു അങ്ങനെ തന്നെ പോട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന അല്ലെ.
അതെ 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 അതെ.
അങ്ങനെയാണ് മീൻസ് നമ്മള് നന്നായിരിക്കണോണ്ടല്ലേ.
നമ്മുടെ ഒരു സാധനവും
പിന്നെ അതുമാതിരി എന്താ പറയാ, നമ്മളിപ്പോ ചീത്ത രീതിയില്
ഒരു മിനിറ്റ്, ഞങ്ങളെ ഫാമിലി അങ്ങനെ ഒരു റീലും ഞങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ല എന്നുള്ള സത്യം.
അതെ, അതിന്റെ മെയിൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മള് ആരിനെ ഒന്നും ചെയ്യാനോ അല്ലെങ്കിൽ ആരുടെയും കുറ്റം പറയാനോ ഒന്നിനും നമ്മൾ പോകാറില്ല.
പറയാനോ പോണില്ല. അതെ
നമ്മളെപ്പോഴും പോസിറ്റീവ് വൈബായിട്ടിരിക്കുന്ന ആൾക്കാരാണ്.
അതെ അതെ
അതുകൊണ്ട് തന്നെ നമ്മുടെ ലൈഫിലും അതിന്റെ ഒരു എന്താ പറയാ പ്രതിച്ഛായ ഉണ്ടാവുള്ളൂ അല്ലേ.
അതെ അതെ. പിന്നെ നമ്മൾ ഈ ചെയ്യണതൊക്കെ റിസർച്ച് ചെയ്ത് ചെയ്യണതാണ്.
അതെ,
ഓരോ കോട്ടുകൾ കിട്ടുമ്പോഴും പിന്നെ നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ റിസർച്ച് ചെയ്തിട്ട് അതെ.
ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടൊരു സ്പാർക്ക് നമുക്ക് ഉണ്ടാവില്ലേ നമ്മള് പുറത്തുള്ള ആൾക്കാർ സംസാരിക്കുമ്പോ.
പിന്നെ നമ്മൾ ഇഷ്ടംപോലെ ആളുകളായിട്ട് ബന്ധവും കുറേ കഥകളൊക്കെ കേൾക്കണല്ലോ, അപ്പം അതിനൊക്കെ ഉണ്ടാക്കണതാണിത്.
അതെ അതെ,
അല്ലാതെ നമ്മുടെ ലൈഫിനായിട്ട് ബന്ധമില്ല. അല്ല.
ഒരു ബന്ധവുമില്ല.
അപ്പൊ ഇതൊക്കെയാണെന്ന് പറയാനുള്ളത് അല്ലേ?
അതെ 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 അതെ.
അപ്പൊ ഇനി അവസാനിപ്പിക്കാം അല്ലേ?
അപ്പോൾ എല്ലാവരും പഴയ പോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ വീഡിയോ ഒക്കെ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻ്റ് ഒക്കെ ചെയ്യുക.
കുറെ ആൾക്കാർ ഇപ്പോഴും ഇപ്പൊ നമ്മള് ഒന്ന് ഹോട്ടലിൽ എന്തോ പോയ സമയത്ത് അവിടെ നിന്ന് രണ്ട് മൂന്ന് ആൾക്കാർ ഇപ്പൊ വീഡിയോ ചെയ്യാറില്ലേന്ന് അങ്ങനെ രണ്ട് മൂന്ന് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ചോദിക്കുന്നുണ്ട്. എന്താ വെച്ചാൽ എനിക്ക് തോന്നണേ വെച്ചാൽ ഇപ്പൊ പഴയ ചില ആളുകൾക്ക് പോണില്ല എന്നൊരു സംശയമുണ്ട്.
റെക്കമെൻഡേഷൻ ഒന്നും പോണില്ല.
എനിക്ക് തോന്നുന്നു കണ്ടിന്യൂ വീഡിയോ എടുത്തോണ്ടാണോ നമ്മൾ കുറച്ചൊക്കെ ഡിലേ ആവുന്നുണ്ട്.
ഉണ്ടല്ലോ, നമ്മളിപ്പോ ഷെയർ ചെയ്യണ കണ്ടന്റുകളാവുമ്പോഴാണ്. അപ്പൊ എല്ലാരും ഒന്ന് മാക്സിമം ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഇനി കണ്ടില്ലെങ്കിൽ ഞങ്ങളുടെ Priya rasak എന്നുള്ള നമ്മുടെ യൂട്യൂബ് ചാനൽ കയറി നോക്കി നിങ്ങൾ കാണണം.
അതെ, അത് നമ്മളെന്നും വീഡിയോ ചെയ്യലുണ്ട് കേട്ടോ, എപ്പോഴും നമ്മള് ചെയ്യലുണ്ട്.
എന്നും ചെയ്യലുണ്ട്. ഒരു അതിനിടക്ക് കുറച്ചൊന്ന് ഡൗൺ ആയി.
എന്നാലും നമ്മള് മൂന്നാല് ദിവസം ഒന്നും ഡൗൺ ആവണില്ല കേട്ടോ.
പനിയൊക്കെ ആയിട്ട് അല്ലെങ്കിൽ അന്ന് പനിയൊക്കെ പിടിച്ചില്ലേ?
എങ്ങനെ ഏറി പോയാലും ഒരു 2 ദിവസത്തെ ഗ്യാപ്പിന്റെ ഉള്ളിൽ നമ്മള്, അല്ല 2 ദിവസത്തെ ഗ്യാപ്പിന്റെ ഉള്ളിൽ എന്തായാലും നമ്മൾ വീഡിയോ ഇടാറുണ്ട്. ഒരിക്കലും അങ്ങനെ മൂന്നാല് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചത്തെ ഗ്യാപ്പ് അങ്ങനെയൊന്നും ഉണ്ടാവാറില്ല.
അപ്പോൾ നമ്മുടെ വീഡിയോ കാണാത്തവർ നമ്മുടെ Priya rasak എന്നുള്ളതിൽ കയറിയിട്ട് നമ്മുടെ റീലും ഫുൾ വീഡിയോ ഒക്കെ കാണുക. സമയം കിട്ടും കേട്ടോ.
അതെ അതെ,
പിന്നെ അപ്പം അങ്ങനെയാണ്. അപ്പോൾ
ഷെയർ ഒക്കെ ചെയ്യുക ഇല്ലേ, കമന്റ് ഒക്കെ ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ഒരു സ്മൈലെങ്കിലൊക്കെ കമന്റ് ചെയ്യുക. അപ്പൊ ഒന്നും കൂടെ ഒക്കെ ഒന്ന് ഉഷാറാക്കാൻ പറ്റും ഞങ്ങക്ക്.
അതെ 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 അതെ
പിന്നെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിലല്ലേ നമുക്ക് ഇതേമാതിരി അത്യാവശ്യം കുഴപ്പമില്ലാത്ത കണ്ടന്റുകളൊക്കെ ചെയ്യാനും ഇതൊക്കെ ഉണ്ട്.
ചെയ്യാനൊക്കെ ഒരു ഇൻട്രസ്റ്റ്. അതെ അതെ
അപ്പൊ നമ്മളിനിയും എന്താ പറയാ, നെഞ്ചിൽ തട്ടുന്ന നെഞ്ചിൽ തറയ്ക്കുന്ന ഇമോഷണൽ കണ്ടന്റുകളൊക്കെ ആയിട്ട് വീണ്ടും വരാം.
വീണ്ടും വരാം. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക.
അതെ, ഓക്കെ, Bye bye.
അപ്പോൾ ബൈ ബൈ.